Hey guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ happy Christmas, Happy Christmas and happy new year.
Happy new year.
അപ്പോൾ ഇന്ന് Christmas ആണ് ഗൈസ്. ഞാൻ വളരെയധികം നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട് Christmas ആയിട്ട്. Christmas ആയിട്ട് നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ പരിപാടിയൊന്നും ഇല്ല. നമുക്കൊരു കേക്ക് കട്ട് ചെയ്യാണ്ട് ഇന്നലെ സിജുവേട്ടന്റെ വക നമ്മൾക്ക് കേക്ക് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും നമ്മൾ ഷോർട്സ് ഇട്ടതിൽ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യണം. സാപ്പി ഇന്നലെ വർക്കിന് പോയിട്ടുണ്ട് കേട്ടാ. എത്ര?
7:15 പോയി.
ഞാൻ അറിഞ്ഞിട്ട് തന്നെ അല്ലേ പോയത്.
അപ്പൊ മനസ്സിലായില്ലേ Christmas ഇന് നേരത്തെ നീറ്റൂന്ന്?
നമ്മൾ ഇപ്രാവശ്യം Christmas ഇന് ഫോട്ടോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ആംബ്രൂവിന്റെ എടുത്തിട്ടില്ല, ഞങ്ങളുടെ എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആമ്പ്രു അല്ലാണ്ടുള്ള ഡ്രസ്സ് തന്നെ ഇടുന്നില്ല.
അതാണ് ഗൈസ്, ആംബ്രൂവിന് ഇപ്പൊ ഡ്രസ്സ് ഇടുന്നത് ഇഷ്ടമല്ല. ഇപ്പൊ പല വ്ളോഗിലും നമ്പേഴ്സ് മാത്രം ഇട്ട് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതെന്താന്ന് വെച്ചാൽ മൂപ്പരാൾക്ക് ഇപ്പൊ ഡ്രസ്സ് ഇടുന്നതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. പുറത്തേക്ക് പോകുമ്പോ നമ്മൾ ഡ്രസ്സ് ഇട്ടാലേ കൊണ്ടുപോകുള്ളൂ എന്ന് പറഞ്ഞിടും, അല്ലാണ്ട് ഡ്രസ്സേ ഇടില്ല കേട്ടോ. ഊരാൻ പറഞ്ഞ് കരയും. അപ്പോ നമ്മൾ ഇന്നലെ പുറത്ത് പോയപ്പോ സാന്റയുടെ ഡ്രസ്സൊക്കെ നോക്കിയിട്ടായിരുന്നു. പക്ഷെ അതന്നെ അവിടെ വെച്ച് നോക്കുമ്പോ ഫുള്ള് കരച്ചിലായിരുന്നു. അപ്പൊ പിന്നെ വാങ്ങിക്കാണ്ട് ഇങ്ങോട്ട് വന്നു. കാരണം എന്തായാലും സമ്മതിക്കില്ല ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ വിചാരിച്ചു അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ട് പുറത്തൊക്കെ പോയിട്ട് നമുക്ക്
അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളിയാക്കാം. പറഞ്ഞാ മനസ്സിലാവൂല.
ഇപ്പത്തെ ആ ഒരു പ്രായം നമ്മൾ പറയുന്നത് അവനക്കും മനസ്സിലാവണില്ല, അവൻ പറയുന്നത് നമുക്കും മനസ്സിലാവില്ലാത്തൊരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പൊ കടന്നു പോണത്. അപ്പൊ അടുത്ത പ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഫോട്ടോ പുറത്തൊക്കെ പോയിട്ട് എടുക്കാം. എടുക്കാത്തതിൽ എനിക്ക് ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഇതുവരെയുള്ള എല്ലാ Christmas ഇനും ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. നിക്കാഹ് കഴിഞ്ഞ മുതൽ സാപ്പി എടുത്തു തന്നിട്ടുണ്ട്. പക്ഷെ അവനെടുക്കാണ്ട് ഇപ്പൊ ഞാൻ എടുക്കുമ്പോ ഒരു രസമില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം തൊട്ടാ.
അത് കൊറേ കരയുള്ളൂ, അതിനെ കരയിക്കണ്ട.
ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു Christmas പോണത്. രാവിലെ ചായക്ക് നമുക്ക് ഇന്നിവിടെ ഇഡ്ഡലി ഉണ്ട്, ഉച്ചയ്ക്ക് എന്താ സാമ്പാറും പറയും.
സാമ്പാറുണ്ട്. ഉച്ചയ്ക്ക് തീരുമാനാവട്ടെ, അപ്പൊ പറയാ ഞാൻ.
ഇവിടെ നിൽക്കുമ്പോ ഞാനും ഉമ്മയും ഭയങ്കര കളറാണ് കേട്ടോ. അതാണ് ഉമ്മ ഇവിടെ മാത്രം വ്ളോഗിൽ വരുന്നത്. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഉമ്മ വ്ളോഗിൽ വരുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ നിൽക്കുമ്പോ നമ്മള് ഭയങ്കരമായിട്ട് വെളുത്ത പോലെ അല്ലേ?
അല്ല, ഞാൻ ഈയിടെയായിട്ട് കളർ വെച്ചിട്ടുണ്ട്.
ഉപ്പ വന്നിട്ടുണ്ട്, കുട്ടാപ്പൂടെ ഉണ്ട്, സാപ്പി മാത്രമാണ് വർക്കിന് പോയിട്ടുള്ളൂ. അവർക്കിന്ന് വർക്ക് ഉണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ആമ്പ്രു നീറ്റിട്ടില്ല കേട്ടോ. എന്നാലും നല്ല നേരം വൈകിട്ടാണ് ആമ്പ്രു ഞാനും ഉറങ്ങിയേക്കണത്. അതാണ് നമ്മൾ രാവിലെ നീക്ക് എത്ര വൈകണത്. സാപ്പി പോണതൊന്നും ഞങ്ങൾ രണ്ടുപേരും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പൊ ഓക്കെ ഗൈസ്.
ശരി.
ഞാനിതാ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആംബ്രു നീറ്റിട്ടില്ല, അപ്പോൾ അവൻ നീക്കണേക്കാളും മുന്നേ ഞാൻ ഇഡ്ഡലി കഴിക്കട്ടെ. പിന്നെ ഇവിടെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ, നോക്ക്. ഇതെനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, ഖത്തർ പഫ്റ്റി. ഇത് സംഭവം ഞാൻ കുറച്ച് നാൾ മുന്നേ ഫസ്റ്റ് ടൈം ഒന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത്ര അന്ന് അങ്ങോട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം അടുത്തൊന്നല്ല, കുറച്ച് നാൾ മുന്നേ. ഇതെന്താ ഞാൻ വാങ്ങിക്കാൻ കാരണം എന്താ വെച്ചാൽ അവിടെ ബിങ്കോ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉള്ളത് വാങ്ങിച്ചതാണ്. പക്ഷെ എനിക്ക് കഴിച്ചപ്പോൾ നല്ല ഇഷ്ടമായി. 10 രൂപയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് ഗൈസ്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. സംഭവം നമ്മുടെ Christmas വ്ളോഗാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ക്രിസ്മസിൻ്റെതായ വലിയ കാര്യങ്ങളൊന്നും ഇന്നത്തെ വ്ളോഗിൽ ഉണ്ടാവില്ല ഗൈസ്. നമ്മളെന്തായാലും Christmas അല്ലേ, അപ്പോൾ ഒരു Vlog എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇഡ്ഡലി കഴിച്ചിട്ട് വരാം. ചായ കൂടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സഹി കെട്ടിട്ട് ഞങ്ങൾ ഈ കേക്ക് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മുടെ ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാവും കട്ട് ചെയ്യുക. അപ്പൊ ഇപ്പൊ നമുക്കിത് കഴിക്കാം. ശരിക്കും പറഞ്ഞാൽ അതിനേക്കാളും ടേസ്റ്റ് ഇതാലമ്മ.
നല്ല രസമുണ്ട്.
ഇന്നലെ ഒരെണ്ണം ഞങ്ങളത് തിന്ന്.
ഇന്നലെ ഒരെണ്ണം ഞങ്ങൾ മുഴുവനാക്കി.
Christmas ഇന് മാത്രം ബിഗ് കേക്ക് ഹൗസുകാർ ഇറക്കുള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നമുക്കപ്പോൾ ആദ്യം ഇതൊന്ന് തുടങ്ങാം. നോക്ക് ഗൈസ്, നോക്ക്, ഇത് എത്ര പെട്ടെന്ന് മുറിച്ച് കഴിഞ്ഞാലല്ലോ ഇത് ഇപ്പൊ തന്നെ കഴിയും അല്ലേ?
പിന്നെ ഒരാളവിടെ കാത്തിരിക്കുക.
അത്രയ്ക്കും ടേസ്റ്റാണ്. എന്ത് സോഫ്റ്റാന്നറിയോ? ഇങ്ങനെ വേണം കടിച്ച് തിന്നാൻ തോന്നണം എനിക്ക്. നമുക്കത് എന്തായാലും കട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഇത് കഴിക്കാലോ. ക്ഷമല്ലേ ഗൈസ്, ക്ഷമല്ലേ. നമുക്ക് ആദ്യം ഒരു കഷ്ണം എടുക്കാം. ഇന്നലെ നമ്മൾ കഴിച്ചത് വേറെ ഫ്ലേവറാണ് കേട്ടോ. ഇന്ന് ഓറഞ്ചാണ്. നമുക്ക് കഴിക്കാം.
നല്ല രസമുണ്ട്.
ശരിക്കും ക്രീം കേക്കും ഇതും എന്താ വെച്ച് തന്നാൽ ഞാൻ ചിലപ്പോൾ ഇതായിരിക്കും എടുക്കുക.
ഇതന്നെ നല്ല രസമുണ്ട്.
കാരണം അത്രയും ടേസ്റ്റാണ്. ഇതിന്റെ വില എത്ര നോക്കാം. 230 രൂപയാണ് ഗൈസ്. ഇത് കുട്ടാപ്പ് വരുമ്പോൾ കൊണ്ടുവന്നാണ്. നമുക്ക് ശരിക്കും പറഞ്ഞത് വാങ്ങേണ്ട ആവശ്യം വരാറില്ല കേട്ടോ. കാരണം സ്റ്റുഡിയോ ഒന്നും കിട്ടാറുണ്ട്. പിന്നെ ഇതുപോലെ ആരൊക്കെ കൊണ്ടുവരാറുണ്ട്, കുട്ടാപ്പ് അങ്ങനെയൊക്കെ കൊണ്ടുവരാറുണ്ട്. കഴിച്ചിട്ട് വരാൻ ഗൈസ്. ഇപ്പൊ ഇന്നലെ ഒരെണ്ണം കഴിച്ചതാണ്. ഇത് കഴിച്ചു നോക്കി നോക്ക്. അങ്ങനെയുണ്ട്, നല്ല രസല്ലേ? ഇട്ടിട്ടിന് വേണോ?
ഇത് കഴിച്ചേ. കഴിച്ചോ? ആ നിന്നെ.
ആണോ? വായി എനിക്ക് പോണില്ല. വെച്ചര ഇത് കഴിക്കേ.
കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. സാപ്പി നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് വൈകിട്ട് ഒരു 5:30 6 മണിയാകുമ്പത്തിനും വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതുവരെ കട്ട് ചെയ്യാണ്ട് വെയിറ്റ് ചെയ്തു. പക്ഷെ റിസപ്ഷന്റെ വർക്ക് ഉണ്ട്. അപ്പൊ ഞാനും ഉമ്മയും ആമ്പറും കൂടിയിട്ട് കട്ട് ചെയ്യാൻ വിചാരിച്ചു കേട്ടാ. കുട്ടാപ്പും ഉപ്പയും പുറത്തേക്ക് പോയിക്കാണ്. അപ്പൊ ഇനി ഞങ്ങൾക്ക് കട്ട് ചെയ്യാണ്ടിരിക്കാനുള്ള ക്ഷമയില്ല ഗൈസ്. പിന്നെ Christmas കഴിയാനായില്ലപ്പൊ.
പിന്നെ Christmas കഴിഞ്ഞു തുടങ്ങി.
അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാട്ടോ. ആമ്രൂന് ഈ കേക്കിന്റെ ബോക്സ് കണ്ടപ്പോ തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കേക്ക് കണ്ട വഴിക്ക് അവന് ക്ലാപ്പും ചെയ്തുട്ടാ. ബോക്സ് തുറന്ന വഴിക്ക് കൈ അതിൽ കൊണ്ടുപോയി കുത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് ക്രീമായത് ഞാൻ അവന്റെ വായിൽ വെച്ച് കൊടുക്കാനായിട്ട്. കേക്ക് കട്ട് ചെയ്യാനും അതുപോലെ ഭയങ്കര ക്ഷമയിലാണ് കേട്ടോ മൂപ്പരാൾ ഇരിക്കണത്. ഇതെന്തോ വലിയ സംഭവമാണെന്ന് മനസ്സിലായി തോന്നുന്നു. കാലൊക്കെ നീട്ടിയിട്ടാണ് കേട്ടോ ഇരിക്കണത്. സാധാരണ നിങ്ങൾക്കറിയാലോ കേക്ക് കട്ട് ചെയ്യാനൊന്നും കൈയൊന്നും തരില്ല. പക്ഷെ ഇന്ന് കേക്ക് കട്ട് ചെയ്യാനും അതുപോലെ അതിന്റെ സൈഡിലിരിക്കണോ ഭയങ്കര ക്ഷമയിലാണ് കേട്ടോ മൂപ്പരാൾ ഇരിക്കണ്ടായിരുന്നത്. പിന്നെ കേക്ക് കണ്ടപ്പോൾ അവന്റെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. കാരണം ഇതൊക്കെ പെട്ടെന്ന് വേഗം വേഗം ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തതാ ഞങ്ങൾ കഴിക്കണം കേട്ടോ. Happy Christmas പറഞ്ഞേ, ഹായ് പറയേ.
Happy Christmas പറഞ്ഞേ.
പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ആമ്രൂന്റെ മുടി വെട്ടേണ്ടി വന്നു ഗൈസ്. ഒന്നും പറയണ്ട, സൈഡ് നോക്കി നോക്ക്. അപ്പൊ ഒരു Happy Christmas പറയണത് കിട്ടാ. ആ Happy ബർത്ത്ഡേ എന്ന് പറയണത്.
ചിരിച്ചു തോറ്റ്. Happy birthday പറയും.
അങ്ങനെ ഒരു കുഞ്ഞു Vlog ആയിപ്പോ ഗൈസ്. എന്തായാലും Christmas അല്ലേ വിചാരിച്ചിട്ട് ഞങ്ങൾ Vlog എടുത്തതാണ്. അപ്പോ ഇന്നത്തെ Vlog ഇത്രയുള്ളൂ. എല്ലാവർക്കും happy Christmas and happy new year ഒന്നും കൂടിയും പറയണം. എല്ലാവരും അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് വീട്ടിലിരിക്കുക. ഞങ്ങളിവിടെ Happy ആയിട്ടിരിക്കുകയാണ്.
എല്ലാവർക്കും നല്ലൊരു വർഷം ആവട്ടെ.
അതെ, ആവട്ടെ.
പറയും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ Vlog ഇത്രയുള്ളൂ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.
Bye bye.
Bye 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 bye.
Bye bye.